ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല മഴയാണ് കേട്ടോ. രാവിലെ തൊട്ടുള്ള മഴയാണ്. രാവിലെ ഒന്നും മാത്രമല്ല, എപ്പോഴും മഴ തന്നെയാണ്. അപ്പോൾ ഇന്ന് ചേട്ടായിയുടെ സഹോദരിയും മക്കളും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് അവർ കുറച്ച് പച്ച മരുന്നുകളൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പഴയ വീടിൻ്റെ പരിസരത്ത് അവിടെ കുറച്ച് പച്ച മരുന്നുകളൊക്കെ സംഘടിപ്പിക്കാൻ വേണ്ടി പോയതാണ്. കാര്യം ഞാൻ പറഞ്ഞില്ലല്ലോ അല്ലേ, എനിക്ക് കുറച്ച് ദിവസമായിട്ട് ഉപ്പൂറ്റിക്ക് നല്ല വേദനയുണ്ട്. അപ്പോൾ അത് ആ വിവരം പറഞ്ഞപ്പം അതിനുള്ള മരുന്നുകളൊക്കെ ഈ പറമ്പിൽ നിന്നൊക്കെ കിട്ടും. അപ്പോൾ അതൊന്ന് പറിക്കാൻ വേണ്ടിയിട്ട് അവർ പോയത്. നമ്മുടെ ഇവിടെ അടുത്തുനിന്നൊക്കെ കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. മുരിങ്ങയിലയും ആര്യവേപ്പിൻ്റെ ഇലയും എരിക്കലയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുളിയില വേണമെങ്കിൽ നമ്മുടെ പഴയ വീട്ടിലും പിന്നെ അതിൻ്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ ഒരുപാട് പച്ചിലകളൊക്കെ ഉണ്ട് നമുക്ക് മരുന്നിനായിട്ടുള്ള. അപ്പോൾ അതൊക്കെ സംഘടിപ്പിക്കണമെങ്കിൽ അവിടെ പോയാലേ പറ്റുള്ളായിരുന്നു. അപ്പോൾ ദേ ഞാനൊരു പഴയ ചീനച്ചട്ടിയാണ് ഇതിനായിട്ട് കൊടുത്തത്. നമ്മൾ കറിയൊന്നും വയ്ക്കുന്ന ചീനച്ചട്ടിയൊന്നും ഇതിനായിട്ട് എടുത്തുകൂടാ. കാര്യം പിന്നെ കയ്ക്കും, കറിയൊക്കെ വെച്ച് കഴിയുമ്പോൾ കയ്ക്കും. കയ്പുള്ള ഇലകളൊക്കെ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. അപ്പോൾ നാത്തൂൻ്റെ ഇളയ മോനാണ് കേട്ടോ മരുന്നുണ്ടാക്കുന്നത്. കൈനകരിയിൽ റിസോർട്ടിൽ അവൻ ആയുർവേദ നേഴ്സാണ്. അപ്പോൾ എന്നോട് പറഞ്ഞ് ഒരു മരുന്നിൻ്റെ കൂട്ട് ഞാൻ റെഡിയാക്കി തരാം, അതൊന്ന് പരീക്ഷിച്ച് നോക്കാൻ പറഞ്ഞു. അപ്പം ഞാനതൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതവൻ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. ഇവർ വരുമ്പോൾ ഞാൻ എരിക്കല ചൂടാക്കിയിട്ടിങ്ങനെ കാല് ഉപ്പൂറ്റി കൊണ്ടിങ്ങനെ ഉപ്പ് ചവിട്ടി അത് ചൂടാക്കിയിട്ട് അതേ ചവിട്ടി പിടിച്ച് നിൽക്കുമ്പോഴാണ് ഇവർ വരുന്നത്. അതാണ് കൂടുതലും അവർ പെട്ടെന്ന് അവിടെ പോയത് സംഘടിപ്പിച്ചത്. മോനുമായിട്ടാണ് പോയത്, മോനും രണ്ടുപേരും കൂടെ പോയത്. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് മോനാണ്. അപ്പോൾ അതത് റെഡിയാക്കി കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് ഇറക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഇത് തണുത്തതിന് ശേഷം കിഴി കെട്ടും. കിഴി കെട്ടിയിട്ടാണ് നമ്മൾ വേറെ രണ്ട് മരുന്നുകളൊക്കെ ഉണ്ട്, അതൊന്ന് ചൂടാക്കിയിട്ട് ഈ കിഴി അതിലേക്ക് മുക്കിയിട്ടാണ് നമ്മൾ കാലേ വെക്കേണ്ടത്, ഉപ്പൂറ്റിക്ക് പിടിക്കേണ്ടത്. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് കറി വയ്ക്കാമെന്ന് വെച്ചെന്നാൽ തെരണ്ടി, ചെറിയൊരു തെരണ്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ മീൻ കഷ്ണങ്ങളും ചെമ്മീനും ഒക്കെ നാത്തൂൻ തന്നെ ക്ലീനാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കറി വയ്ക്കാൻ എളുപ്പമായിരുന്നു. അപ്പോൾ വറുത്തരച്ച് ഞാൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കറി വയ്ക്കുന്നതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ലായിരുന്നു, ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നും എടുത്തില്ല. കറി വെച്ചതിന് ശേഷമൊക്കെയാണ് വീഡിയോ എടുത്തത്. നാത്തൂൻ്റെ ഇളയ മോന് വർക്കിന് 1 മണിയാകുമ്പോൾ തന്നെ പോകണമെന്ന് വന്നപ്പോൾ തന്നെ പറഞ്ഞായിരുന്നേ. അതുകൊണ്ട് ഞാൻ പിന്നെ <laughs> വീഡിയോ എടുക്കാതിരുന്നത്. അപ്പോൾ അതേ ചെമ്മീൻ അപ്പുറത്തടുപ്പത്ത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിനുള്ള സവോള എല്ലാം ഇവിടെ റോസ്റ്റായി വഴറ്റിയെടുക്കുകയാണ്. വഴറ്റിയെടുത്തിട്ട് ചെമ്മീനും കൂടെ ചേർത്തിട്ട് നമുക്ക് റോസ്റ്റാക്കി എടുക്കണം. അപ്പോൾ അവർക്ക് ചോറ് കൊടുത്തതിന് ശേഷമാണ് ചേട്ടാ ഞാൻ ഈ കറിയുടെ വീഡിയോ ഒക്കെ പിന്നെ വന്നെടുത്തത്. അങ്ങനെ ഒരു ചേട്ടനനിയന്മാർ 3 പേരും കൂടെ ഇരുന്ന് ഉച്ചയ്ക്കുള്ള ഊണ് കഴിക്കുകയാണ്. അവർ രണ്ടുപേരും പോകാൻ ഇറങ്ങിയതിന് ശേഷമാണ് ഞങ്ങൾ എല്ലാവരും ഊണ് കഴിച്ചത്. അപ്പോൾ ദേ രണ്ടുപേരും ഇറങ്ങിയിട്ടുണ്ട്. ഇവർ ചേട്ടനും അനിയനുമാണ്. അപ്പോൾ ചേട്ടനാണ് അനിയനെ കൊണ്ടുചെന്ന് ആക്കാൻ പോണത്, ബസ് സ്റ്റോപ്പ് വരെ ആക്കാൻ പോയാണ്.
അപ്പോൾ മരുന്ന് കിഴി ഉണ്ടാക്കി തന്നത് രാവിലെയും വൈകിട്ടുമൊക്കെ ചൂട് വെച്ചിട്ട് അതിൻ്റെ റിസൾട്ട് പറയണമെന്ന് പറഞ്ഞ് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് പോവുകയാണേ. ഈ ഇളയാളിന് ഇച്ചിരി വാചകടി കൂടുതലാണ്, ആ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ. പക്ഷേ മൂത്താളെന്ന് വെച്ചെന്നാൽ ഭയങ്കര സൈലൻറ്റാണ്. കഴിഞ്ഞിട്ട് ഒരു 4-4:30 ആയപ്പോഴത്തേക്ക് അവർ പോകാനൊക്കെ റെഡിയാവുന്നുണ്ട്. അപ്പോൾ ദേ ഞാൻ ചായ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ മഴ പെയ്ത് മാറിയതിന് ശേഷം ഇറങ്ങാമെന്ന് വിചാരിച്ചു. അവർ മഴക്കോട്ട് എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ മഴയൊക്കെ മാറിയതിന് ശേഷമാണ് അവർ ഇറങ്ങിയത്. അപ്പോൾ വന്നപ്പോൾ വണ്ടി കൊണ്ടുവന്ന് മഴയത്താണ് വെച്ചിരുന്നത്. പോർച്ചുണ്ടായിട്ടും അങ്ങോട്ട് കയറ്റി വെച്ചില്ലായിരുന്നു. അപ്പോൾ അവൻ അതെല്ലാം തുടച്ച് എടുക്കേണ്ടത് അവർ ഇറങ്ങി. അപ്പോൾ അവർ പോയതിന് ശേഷം പിന്നെ എൻ്റെ ജോലിയെന്ന് വെച്ചെന്നാൽ കുറച്ച് ബജിമുളക് ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ മോൻ എന്നോട് പറഞ്ഞ് അതൊന്ന് ബജി ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു. ഞാനിത് കടയിൽ നിന്നൊന്നും വാങ്ങിച്ച് കഴിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല കേട്ടോ. ഈ പള്ളിപ്പെരുന്നാളിനും അമ്പലത്തിൽ ഉത്സവത്തിനൊക്കെ നമ്മൾ എവിടെ നോക്കിയാലും ഈ ബജി മുളകും കോളിഫ്ലവർ വറുത്തതൊക്കെ കാണാനുള്ളൂ. പക്ഷെ അതൊന്നും കടയിൽ നിന്ന് വാങ്ങിച്ച് ഞാൻ ഇവർക്ക് കൊടുക്കാറുമില്ല. അപ്പോൾ ഞാൻ വീട്ടിൽ വാങ്ങിച്ചിട്ട് വന്നിട്ട് ബജി ഉണ്ടാക്കി കൊടുക്കും. പിന്നെ കോളിഫ്ലവറും അങ്ങനെ തന്നെ. നമ്മൾ കോളിഫ്ലവർ വറുത്തതൊന്നും കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിച്ചുകൂടാ. കാര്യം വെച്ചാൽ ഒരുപാട് പുഴുക്കളൊക്കെ ഉള്ള ഒരു ഐറ്റമാണത്. കച്ചവടക്കാർ ഒന്നും നോക്കാതെ വറുത്ത് കോരുന്ന ഒരു ഐറ്റമാണത്. അപ്പോൾ നമ്മുടെ മുളക് ബജിയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ വൈകുന്നേരത്തെ വിശേഷമാണ്. മഴക്കാറ് വന്നിട്ട് നല്ല ഇരുട്ട് വ്യാപിച്ചതുപോലെയായി. ഇപ്പോൾ ഏകദേശം സമയം ഒരു 5-5:30 ആയിട്ടുള്ളൂ. ഒരുപാട് സന്ധ്യ ആയതുപോലുള്ള ഒരു പ്രതീതി തോന്നുന്നുണ്ട്. അപ്പോൾ മഴക്കാറ് വന്നിട്ട് ഇങ്ങനെ പെട്ടെന്ന് ഇരുൾ വ്യാപിച്ചതാണ്. അപ്പോൾ ഞാൻ അവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വെള്ളം പിടിക്കുന്ന അകത്ത് വെള്ളം സ്റ്റോർ ചെയ്യുന്ന പൈപ്പ് അവിടെ കിടന്നിട്ട് അതെല്ലാം ഒന്ന് റെഡിയാക്കി ഞാൻ മോളുടെ സൈക്കിളിലെടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇതേ അടുത്ത മഴ ഉടനെ വീണ് കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.